ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സുന്ദരി പരാതിപ്പെട്ടി തുറന്ന ശേഷം അതിലുള്ള പരാതികൾ ഓരോന്നായിട്ട് തന്നെ തരംതിരിച്ച ശേഷം ഓരോന്നിനും ഓരോ നടപടികൾ എടുക്കാനുള്ള ആ ഒരു നീക്കം ചെയ്യാൻ കേട്ടോ. അപ്പോഴാവും ആ പരാതിപ്പെട്ടിയിൽ ലതയുടെ കണ്ണിലൊരു കത്തങ്ങ് പെടുകയാണ്. എന്നിട്ട് പറയാണ്, ഒരു പരാതി എനിക്ക് വായിക്കാനുണ്ട് മാഡം എന്ന് പറയുമ്പോൾ സുന്ദരി പറയാണ്, എന്നാൽ ലത നീ അത് വായിക്ക് എന്ന് പറയട്ടോ. അങ്ങനെ ലത ആ ഒരു ലെറ്റർ വായിക്കുന്ന സമയത്ത് അതിൽ ജാനകി എന്ന് പറഞ്ഞ ഒരു പെൺകുട്ടി എഴുതിയിട്ടുണ്ടാവും. ജീവിതത്തിൽ ഒരുപാട് കഷ്ടപ്പാടുകളും പ്രയാസങ്ങളും നിറഞ്ഞ ഒരു വ്യക്തിയാണ്. അങ്ങനെ എന്റെ ജീവിതത്തിലെ എന്റെ കൂടെ നിൽക്കേണ്ട എന്റെ വേണ്ടപ്പെട്ടവർ തന്നെ എന്നെ കൈയൊഴിയുന്നു. അതുകൊണ്ട് തന്നെ ഈ ഒരു ലെറ്റർ കിട്ടുന്ന സമയത്ത് ഒരു പക്ഷേ ഞാൻ ഈ ഭൂമിയിൽ ഉണ്ടാവണമെന്നുമില്ല, പക്ഷേ ഞാൻ ഒരിക്കലും ആത്മഹത്യ ചെയ്യുകയില്ല. ഞാൻ മരിച്ചു എന്ന് അറിഞ്ഞാൽ ഈ ഭൂമിയിലെ എല്ലാവരും ഒരു ദിവസം അറിയണം എന്നെ കൊന്നതാണെന്നുള്ളത്. ഞാൻ ഒരിക്കലും ആത്മഹത്യ ചെയ്യുകയില്ല എന്നൊക്കെ പറഞ്ഞ് ജാനകി എന്നങ്ങ് പറഞ്ഞ ശേഷം ഫോൺ നമ്പറും വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ സുന്ദരിക്ക് അത് ആ ഒരു ലെറ്റർ വായിക്കുന്ന സമയത്തിൽ ഇതിലെന്തോ ഒരു ദുരൂഹതയുണ്ട് എന്ന് മനസ്സിലാവുകയാണ്. അങ്ങനെ ലതയോട് പറയാണ്, ആ ഫോൺ നമ്പറിലേക്ക് ഒന്ന് വിളിച്ചു നോക്ക് എന്ന് പറയട്ടോ. അപ്പോൾ ആ ഫോൺ നമ്പറിൽ വിളിച്ച സമയത്ത് അത് കിട്ടുന്നുണ്ടാവില്ല. അങ്ങനെ അതിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ സൈബർ സെല്ലിനും കമ്മീഷണറോടും വിളിച്ച് ചോദിക്കാനൊക്കെ ലതയോട് പിന്നീട് സുന്ദരി പറയണേ. ഈ സമയത്ത് ജാനകി എന്ന പേര് കേട്ടതോടുകൂടി ഉത്തമൻ അങ്ങ് ഒന്നും അങ്ങ് ആലോചിക്കാൻ കേട്ടോ, ഈ പേര് ഞാൻ എവിടെയോ കേട്ടിട്ടുണ്ടല്ലോ എന്നുള്ള ധാരണയിൽ. അങ്ങനെ സുന്ദരി ഉത്തമനോട് ചോദിക്കുകയാണ്, എന്താ ഉത്തമ ഈ പേര് നിങ്ങൾ കേട്ടിട്ടുണ്ടോ എന്നങ്ങ് ചോദിക്കുമ്പോൾ ഉത്തമ ഒന്ന് പതറിങ്ങോണ്ട് തന്നെ പറയാണ്, ഏയ് ഞാൻ ഇതുവരെയും ജാനകി എന്ന് പറഞ്ഞ പേര് ഞാൻ കേട്ടിട്ടേ ഇല്ല എന്നങ്ങ് പറയട്ടോ. ആ അത് കൊള്ളാലോ, ജാനകി എന്ന പേര് നിങ്ങൾ കേട്ടിട്ടില്ല അല്ലേ എന്നങ്ങ് ചോദിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഉത്തമൻ ഒന്ന് പതറിങ്ങൊണ്ടാണെങ്കിലും ഇല്ല എന്ന് തന്നെയാണ് പറയുന്നത്. അപ്പോഴത്തേക്കും ലത പിന്നെ വരികയാണ് കേട്ടോ. ലത വന്നിട്ട് ആ ഡീറ്റെയിൽസും കാര്യങ്ങളും ജാനകിയുടെ കിട്ടി എന്നങ്ങ് പറഞ്ഞ ശേഷം എല്ലാ ഡീറ്റെയിൽസും അങ്ങ് പറഞ്ഞു കൊടുക്കുകയാണ്. അങ്ങനെ സുന്ദരിയും ലതയും ഓഫീസിലുള്ള സ്റ്റാഫുകളൊക്കെ കൂടിയിട്ട് ജാനകിയുടെ വീട്ടിലേക്ക് പോകാനങ്ങ് തീരുമാനിക്കുകയാണ്. ഇവിടുന്ന് അരമണിക്കൂർ യാത്രയല്ലേ ഉള്ളൂ, അതുകൊണ്ട് ഇപ്പോൾ തന്നെ പോവാം എന്നങ്ങ് പറഞ്ഞിട്ട് അവരെല്ലാവരും കൂടി അവിടേക്ക് അങ്ങ് പോവാണ് കേട്ടോ. അപ്പോഴൊക്കെ ഉത്തമന്റെ മനസ്സിലുണ്ട് കേട്ടോ, ഇതാകെ കുഴപ്പമാവാൻ പോവുകയാണല്ലോ, ഇതിപ്പോൾ ആകെ പ്രശ്നം പുലിവാല് പിടിക്കുന്ന രീതിയിലാണല്ലോ പോകുന്നത് എന്നുള്ള ഭാവത്തിലാണ് കേട്ടോ അവിടെ നിൽക്കുന്നത്. അപ്പം മനസ്സിലിങ്ങനെ കരുതുന്നുണ്ട്, ജാനകി പോലും ഇനിയിപ്പോൾ എന്തെല്ലാം പ്രശ്നമാണാവോ ഉണ്ടാവാൻ പോകുന്നത് എന്നുള്ള ഭാവത്തിലാണ് കേട്ടോ ഉത്തമ ആലോചിച്ച് നിൽക്കുന്നത്. പിന്നീട് ജാനകിയുടെ വീട്ടിലേക്ക് ലതയൊക്കെ അങ്ങ് ചെല്ലുകയാണ് കേട്ടോ. അപ്പോൾ ജാനകിക്ക് ആദരാഞ്ജലികൾ എന്നങ്ങ് പറഞ്ഞ് അവിടെ എഴുതി വെച്ചിട്ടുണ്ടാവും അവിടുത്തെ നാട്ടുകാർ.
അങ്ങനെ സുന്ദരി ജാനകിയുടെ വീട്ടിലേക്ക് പോയിട്ട് അവിടെ അങ്ങ് ഇരിക്കുകയാണ്. എന്നിട്ട് അവിടെയുള്ള ആളുകളോടൊക്കെ അങ്ങ് സംസാരിക്കാൻ തുടങ്ങുകയാണ് കേട്ടോ. ഈ സമയത്ത് മഴയാണെങ്കിലോ ആദിയെ തോൽപ്പിക്കണം എന്നുള്ള ഭാവത്തിൽ ചെസ്സ് ഇങ്ങനെ കളിച്ചുകൊണ്ടേ ഇരിക്കുക കേട്ടോ. അപ്പോഴാവും അവിടേക്ക് ആദി വരുന്നത്. എന്നിട്ട് ആദി ചോദിക്കുക, മഴ നീ എന്നെ തോൽപ്പിക്കാൻ വേണ്ടിയിട്ടാണോ ചെസ്സ് പഠിക്കാൻ ഒരുങ്ങുന്നത്? നിനക്ക് എന്നെ ഒരിക്കലും തോൽപ്പിക്കാൻ കഴിയില്ല എന്നങ്ങ് പറയുമ്പോൾ മഴ ചോദിക്കുക, അതെന്താ നിന്നെ തോൽപ്പിക്കാൻ കഴിയാത്തത്? അതോ എന്നെ അച്ഛനാണ് പഠിപ്പിച്ചു തന്നത്. അച്ഛൻ പഠിപ്പിച്ചു തന്നാൽ ഒരിക്കലും പിന്നെ അത് തോൽക്കില്ല എന്നങ്ങ് പറയുമ്പോൾ മഴ പറയും, എനിക്ക് എവിടെയും തോൽക്കാൻ ഇഷ്ടമില്ല, അതുകൊണ്ട് ഞാൻ നിന്നെ തോൽപ്പിച്ചിരിക്കും. അത് കഴിയില്ല, നിനക്ക് അച്ഛനില്ലല്ലോ, അതുകൊണ്ട് നിനക്ക് അതിന് എന്നെ കഴിയില്ല എന്ന് പറയുമ്പോൾ നിനക്കതിന് അമ്മയുമില്ലല്ലോ എന്നങ്ങ് പറഞ്ഞ് രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും അച്ഛനില്ല അമ്മയില്ല എന്നങ്ങ് പറഞ്ഞിട്ട് സംസാരിച്ച് അങ്ങനെ അങ്ങ് ഭയങ്കരമായിട്ട് തന്നെ വഴക്ക് കൂടാണ് കേട്ടോ. അത് കണ്ടുകൊണ്ടാവും കാർത്തിക് അങ്ങ് വരികയാണ്. എന്നിട്ട് കാർത്തിക് അയ്യേ എന്താ നിങ്ങൾ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? നിങ്ങൾ രണ്ടുപേരും പിണങ്ങാനാണോ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? ഒരിക്കലും കുഞ്ഞുങ്ങൾ ഇങ്ങനെ സംസാരിക്കരുത് എന്നൊക്കെ പറഞ്ഞ് കാർത്തിക് അങ്ങ് ഉപദേശിക്കുകയാണ് കേട്ടോ. അപ്പോൾ മഴയും ആദിയും പറയാണ്, മഴ എന്നോട് എനിക്ക് അമ്മയില്ല എന്ന് പറഞ്ഞ് ഓരോന്ന് പറയാണ് PT മാഷേ എന്ന് പറയുമ്പോൾ മഴയും പറയുന്നുണ്ട്, എനിക്ക് അച്ഛനില്ല എന്ന് പറഞ്ഞ് ആദി എന്നെ ഒരുപാടങ്ങ് കളിയാക്കി മാഷേ എന്ന് പറയട്ടോ. അപ്പോൾ കാർത്തിക് പറയണ്, നിനക്ക് അമ്മയില്ല എന്ന് പറഞ്ഞു, നിനക്ക് അച്ഛനില്ല എന്ന് പറഞ്ഞു, ഓരോന്നും നിങ്ങൾക്ക് ചെയ്തു തരുന്നത് നിങ്ങളുടെ അച്ഛനും അമ്മയും തന്നെയല്ലേ? അതുകൊണ്ട് നിങ്ങൾ ഇങ്ങനെ പെരുമാറുന്നത് കൊണ്ട് നിങ്ങളുടെ അച്ഛനെയും അമ്മയെയും വിഷമിപ്പിക്കുകയല്ലേ ചെയ്യുന്നത്? മഴയുടെ അച്ഛനില്ലാത്ത കുറവ് നിന്റെ അമ്മ അറിയിച്ചിട്ടില്ലല്ലോ. നിന്റെ എല്ലാ കാര്യങ്ങളും ചെയ്തു തരുന്നത് നിന്റെ അമ്മയല്ലേ? അതുകൊണ്ട് നീ അങ്ങനെ പറയരുത്. അച്ഛൻ്റെ കാര്യങ്ങൾ കൂടി അമ്മയാണ് നിനക്ക് ചെയ്തു തരുന്നത്. അതേപോലെ ആദി ഒരിക്കലും അച്ഛനെയും അങ്ങനെ പറയരുത്. അച്ഛൻ ആദിയുടെ എല്ലാ കാര്യങ്ങളും ചെയ്തു തരുന്നില്ലേ? അമ്മയില്ലാത്ത കുറവ് പോലും അച്ഛന് ചെയ്തു തരുന്നില്ല ആദിമോനെ. അതുകൊണ്ട് നീയും അങ്ങനെ ഒരിക്കലും പറയരുത്. അതുകൊണ്ട് നിങ്ങൾ രണ്ടുപേരും ഇപ്പം എന്താണ് ചെയ്യേണ്ടത്? ഈ മാഷിന് ഇഷ്ടപ്പെടുന്ന കാര്യമാണ് നിങ്ങൾ ചെയ്യേണ്ടത്. മാഷിന് ഇഷ്ടപ്പെടുന്ന കാര്യം എന്താണ് എന്നങ്ങ് മഴയും ആദിയും ചോദിക്കുമ്പോൾ നിങ്ങൾ പിണങ്ങുന്നത് മാഷിന് ഇഷ്ടമല്ല. അതുകൊണ്ട് മാഷിനോട് ഇഷ്ടമുണ്ടെങ്കിൽ നിങ്ങൾ രണ്ടുപേരും അങ്ങ് കൈ കൊടുത്തേ എന്നങ്ങ് പറയാണ്. അങ്ങനെ നിങ്ങളുടെ പിണക്കമൊന്ന് മാറ്റിക്കേ എന്ന് പറയുമ്പോൾ ആദിയും മഴയും കൂടി അങ്ങോട്ടും ഇങ്ങോട്ടും കൈ അങ്ങ് കൊടുക്കാൻ കേട്ടോ. എന്നിട്ട് പിന്നെ ആദ്യം അവിടെ നിന്ന് അങ്ങ് പോവാണ്. ഇപ്പം മാഷിന് നല്ല ഇഷ്ടമായി, നിങ്ങൾ പഴയതുപോലെ തന്നെ നല്ല കൂട്ടുകാരായിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞ് കാർത്തിക് അവരുടെ ആ ഒരു പിണക്കം അങ്ങ് മാറ്റുകയാണ്. പിന്നീട് കാർത്തിക് ആദിയോടും മഴയോടും ക്ലാസ്സിൽ പോയിരുന്ന് പഠിക്കുക എന്നൊക്കെ പറഞ്ഞ ശേഷം അവരെ പറഞ്ഞയക്കുകയാണ്. അങ്ങനെ അവരുടെ ഒരു ചെറിയ പിണക്കമുണ്ടായിരുന്നത് അത് കാർത്തിക് കാരണം അങ്ങ് ഇല്ലാതാക്കി കൊടുക്കുകയാണ്. എന്നിട്ട് അവരെ വീണ്ടും പഴയതുപോലെ നല്ല ഒരു ഫ്രണ്ട്സുകളാക്കി മാറ്റിയെടുക്കാൻ കേട്ടോ.
ഈ സമയത്ത് ജാനകിയുടെ വീട്ടിൽ ചെന്ന് അവിടെ ചെന്ന് എന്താണ് ജാനകിക്ക് സംഭവിച്ചത് എന്നുള്ള കാര്യം സുന്ദരി ചോദിച്ചറിയാൻ കേട്ടോ. അപ്പോൾ അവിടുത്തെ നാട്ടുകാർ പറയുന്നുണ്ട്, ആ ജാനകി ആത്മഹത്യ ചെയ്തതാണ് മേഡം എന്ന് പറയട്ടോ. അപ്പോൾ ജാനകിക്ക് ആരുമില്ലേ എന്ന് ചോദിക്കുമ്പോൾ അകത്തു നിന്ന് ഒരു സ്ത്രീ അങ്ങ് ഇറങ്ങി വന്ന ശേഷം പറയും, ഇല്ല, അവൾക്ക് ആരും ഇല്ലാത്തത് കൊണ്ടല്ലേ അവൾ ഈ കടുംകൈ ചെയ്തത് എന്നങ്ങ് പറഞ്ഞിട്ടാണ് കേട്ടോ വരുന്നത്. അപ്പോൾ അവിടെ ഇരിക്കുന്ന ആൾ പറയുകയാണ്, ജാനകിയെ കല്യാണം കഴിക്കാൻ വേണ്ടി ഉദ്ദേശിച്ച ഒരു ആളുണ്ടാവും, ജയറാം എന്നായിരിക്കും അയാളുടെ പേര്. അയാൾ പറയും ഇത് ജാനകിയുടെ അമ്മയാണ് എന്നങ്ങ് പറയാണ്. അങ്ങനെ ജാനകിക്ക് ഒരു അനിയന് കൂടി ഉണ്ടാവും കേട്ടോ. അപ്പോൾ ആ അമ്മ പൊട്ടിക്കരഞ്ഞുകൊണ്ട് തന്നെ പറയുകയാണ്, അവൾക്ക് അഹങ്കാരമാണ്, എന്തിനാണ് അവൾ ഈ ഒരു കടുങ്കൈ ചെയ്തത്? എനിക്കാണെങ്കിൽ സുഖമില്ലാത്ത ഒരാളാണ്, ഈ ഒരു അനിയനെങ്കിലും അവൾക്കൊന്ന് ഓർക്കാമായിരുന്നില്ല. ഈ ഒരു കടുങ്കൈ ചെയ്യേണ്ട ആവശ്യം എന്തുണ്ടായിരുന്നു? പിന്നെ അവളെ കല്യാണം കഴിക്കാൻ വേണ്ടി ഇരുന്നിരുന്ന പയ്യനാണ് ഈ ജയറാം, അവനെ പോലും ഒന്ന് ഓർത്തില്ലല്ലോ അവൾ ഈ കടുങ്കൈ ചെയ്യുമ്പോൾ എന്നൊക്കെ പറഞ്ഞ് പൊട്ടിക്കരയാൻ കേട്ടോ. അപ്പോൾ എന്താ സംഭവിച്ചത് എന്നങ്ങ് ചോദിക്കുമ്പോൾ, ഈ പയ്യൻ ഞങ്ങളുടെ ബുദ്ധിമുട്ടും പ്രയാസവും കണ്ടുകൊണ്ട് തന്നെ ജാനകിക്ക് ഒരു ജോലി എവിടേക്കോ പോയി ശരിയാക്കി കൊടുത്തതായിരുന്നു. അതും നല്ല ഒരു ജോലി തന്നെയായിരുന്നു, അന്തസ്സുള്ള ജോലി തന്നെയായിരുന്നു. പക്ഷേ അവൾക്ക് അഹങ്കാരം മൂത്തത് കൊണ്ട് തന്നെ അവൾ ആ കമ്പനിയിലെ മേലധികാരികളെ നേരാക്കാൻ വേണ്ടി അവൾ അങ്ങ് ശ്രമിച്ചു എന്നങ്ങ് പറയട്ടോ. അത് കേൾക്കുമ്പോൾ സുന്ദരിക്ക് ഒരു ചെറിയ ഒരു വശപ്പശക് പോലെ തന്നെ അങ്ങ് തോന്നുകയാണ്. അപ്പോൾ എന്താ നിങ്ങൾ ഉദ്ദേശിച്ചത്? അതെ, അവൾ അവിടെ പോയിട്ട് മര്യാദക്ക് ജോലി ചെയ്താൽ പോരെ, എന്തിനാ അവിടെയുള്ള മേലധികാരികളെയൊക്കെ നോക്കാൻ പോയത്? എന്തിനാ അവൾ അതിനൊക്കെ നിന്നത്? പൈസ ഉള്ളവർക്ക് എന്തും നടക്കും, പൈസ ഇല്ലാത്ത ഞങ്ങളെപ്പോലുള്ള പാവങ്ങൾക്ക് ഇതൊക്കെ കണ്ടാൽ കണ്ടില്ല എന്ന് വെക്കാനല്ലേ പാടുണ്ടായിരുന്നുള്ളൂ, അതുകൊണ്ടല്ലേ ഇങ്ങനെയൊക്കെ വന്നത് എന്നങ്ങ് പറയട്ടോ. എന്താണ് ഈ അമ്മ പറയുന്നത് എന്നങ്ങ് ചോദിക്കുമ്പോൾ ജയറാം പറയണ, ഈ ജാനകി ഒരു പാവമായിരുന്നു, അവൾക്ക് ക്രിസ്റ്റഫറുടെ കമ്പനിയിലായിരുന്നു ജോലി ശരിയാക്കി കൊടുത്തിരുന്നത്, നല്ലപോലെ ജോലി ചെയ്യുകയായിരുന്നു, പിന്നെ എന്തിനാണ് അവൾ ആത്മഹത്യ ചെയ്തത് എന്ന് ഞങ്ങൾക്ക് ആർക്കും അറിയില്ല എന്നൊക്കെ അങ്ങ് പറയട്ടോ. അത് കേട്ടതോടുകൂടി സുന്ദരിക്കൊരു എന്തോ ഒരു പ്രശ്നം പോലെ തോന്നുകയാണ്. എന്നിട്ട് സുന്ദരി അവിടെ നിന്ന് അങ്ങ് പോവാണ്. അങ്ങനെ പിന്നെ സുന്ദരി പോകുന്ന വഴിയിൽ തന്നെ കമ്മീഷണറെ വിളിച്ചിട്ട് പറയണേ, എനിക്ക് എത്രയും പെട്ടെന്ന് കമ്മീഷണർ സാറുമായിട്ടൊന്ന് സംസാരിക്കണം, ആ ജാനകിയുടെ മരണത്തിൽ എന്തോ ഒരു ദുരൂഹതയുള്ളത് പോലെ തോന്നുന്നുണ്ട് എന്നങ്ങ് പറയാണ്. എന്നിട്ട് സുന്ദരിയെ കാണാൻ വേണ്ടി സുന്ദരിയുടെ ഓഫീസിലേക്ക് കമ്മീഷണർ അങ്ങ് വരികയാണ് കേട്ടോ. എന്നിട്ട് കമ്മീഷണറോട് പറയാണ്, അവിടെയുള്ള ആ പയ്യൻ ജയറാം എന്ന് പറഞ്ഞ ആ പയ്യനെ എനിക്കെന്തോ ഒരു പന്തികേട് പോലെ തോന്നുന്നുണ്ട് എന്ന് പറയട്ടോ. അതെന്താ മാഡം അങ്ങനെ പറഞ്ഞത്? അത് കല്യാണം ആലോചിച്ചു എന്ന് ഉള്ളത് കൊണ്ടൊരു തെറ്റല്ലല്ലോ. അങ്ങനെയല്ല, ക്രിസ്റ്റഫറുടെ കമ്പനിയിലാണ് ഈ ജയറാം ജോലി ആക്കി കൊടുത്തത്. ക്രിസ്റ്റഫറെ നമുക്കറിയാവുന്നതുമല്ലേ. പക്ഷേ അവൻ്റെ സംസാരത്തിൽ നിന്നും എനിക്കൊരു ചെറിയ വശപശക് പോലെ തോന്നി. ക്രിസ്റ്റഫറുമായിട്ട് ഈ ജയറാമിന് നല്ല അടുപ്പമുണ്ട് എന്നാണ് എനിക്ക് തോന്നിയത് എന്നുള്ള കാര്യമൊക്കെ അങ്ങ് പറയാം കേട്ടോ. അപ്പോൾ ഇതെല്ലാം തന്നെ ഉത്തമനും ഒപ്പം നിന്നുകൊണ്ട് തന്നെ കേൾക്കുന്നുണ്ട്. അപ്പോൾ ഉത്തമനാണെങ്കിലും നല്ല ഒരു പരിഭ്രമം പോലെ തന്നെ മുഖത്ത് കാണിക്കുന്നുണ്ട് കേട്ടോ. ഇതിപ്പോൾ സുന്ദരി മാഡം എല്ലാ കള്ളത്തരവും കണ്ടെത്തി കൊടുക്കുമോ എന്നുള്ള ആ ഒരു ചിന്തയിലാണ് ഉത്തമൻ അവിടെ നിൽക്കുന്നുണ്ടാവുക. അങ്ങനെ സുന്ദരി കമ്മീഷണറോട് പറയണേ, ഇതിനൊരു തീർപ്പുണ്ടാവണം, ഇതൊന്ന് അന്വേഷിക്കുക തന്നെ വേണം. ആ കുട്ടിയുടെ പരാതിയിൽ ഇങ്ങനെ എഴുതിയത് കൊണ്ട് തന്നെ ഇതിലെന്തോ ഒരു ദുരൂഹതയുണ്ട്. അതുകൊണ്ട് ജാനകിയുടെ ബോഡി പോസ്റ്റ്മോർട്ടം ചെയ്യുന്നതിലും കുഴപ്പമില്ല എന്നൊക്കെയാണ് എനിക്ക് തോന്നുന്നത്. ഇനി കമ്മീഷണർ സാർ തീരുമാനമെടുക്കണം എന്നൊക്കെ പറയട്ടോ. അങ്ങനെ കമ്മീഷണർ സുന്ദരി പറയുന്നത് പോലെ തന്നെ ഈ ഒരു മരണത്തിന്റെ പിന്നിൽ എന്തോ ദുരൂഹതയുണ്ടെന്ന് കണ്ടെത്താനുള്ള ആ ഒരു അന്വേഷണത്തിന് അങ്ങ് തുടങ്ങുക. അങ്ങനെ കമ്മീഷണർ അവിടെ നിന്ന് പോവാണ്. അപ്പോൾ ഉത്തമൻ ഇതെല്ലാം കേട്ടും കൊണ്ട് തന്നെ അവിടെ നിൽക്കുന്നുണ്ട്. അങ്ങനെ ഉത്തമൻ മനസ്സിലിങ്ങനെ പറയുന്നുണ്ട്, ഇത് കൈവിട്ടു പോകുമെന്ന് തോന്നുന്നല്ലോ. ജാനകിയുടെ മരണം എന്തെങ്കിലും ദുരൂഹതയിൽ കണ്ടെത്താനുള്ള ശ്രമത്തിലാണ് സുന്ദരി മാഡം. ഇത് പ്രശ്നമാകുമല്ലോ എന്നുള്ള ചിന്തയിൽ ഇങ്ങനെ നിൽക്കുക കേട്ടോ. അപ്പോൾ സുന്ദരി പെട്ടെന്ന് തന്നെ ഉത്തമനോട് ചോദിക്കുക, എന്താ ഉത്തമ നീ ഇങ്ങനെ ആലോചിക്കുന്നത് എന്നങ്ങ് ചോദിക്കുമ്പോൾ ഉത്തമൻ തന്നെ ഒന്ന് പെട്ടെന്ന് ഞെട്ടുകയാണ് കേട്ടോ. ഏയ് ഒന്നുമില്ല മേഡം എന്നങ്ങ് പറയാണ്. പതറിങ്ങോണ്ട് തന്നെയാണ് ഉത്തമൻ അങ്ങനെ പറയുന്നത്. അപ്പോൾ സുന്ദരിക്ക് ഉത്തമന്റെ ആ പെരുമാറ്റത്തിൽ ഒരു സംശയം പോലെ തോന്നുകയാണ് കേട്ടോ. അതുവരെയാണ് കേട്ടോ ഇന്നത്തെ എപ്പിസോഡിൽ കാണിച്ചിട്ടുള്ളത്. അടുത്ത എപ്പിസോഡിൽ സുന്ദരി വീട്ടിൽ ചെന്ന ശേഷം വിനീതിനോടും അച്ചമ്മയോടും മാലിനിയോടും ഈ ജാനകിയുടെ മരണത്തെക്കുറിച്ച് പറയാണ് കേട്ടോ. അങ്ങനെ അച്ചമ്മ പറയാണ്, അങ്ങനെയെങ്കിൽ ആ ജയറാം എന്ന വ്യക്തി ഇന്ന് തന്നെ മരണപ്പെടും, ഇന്ന് തന്നെ അവനെ കൊല്ലുക തന്നെ ചെയ്യും എന്നങ്ങ് അച്ചമ്മ പറയുമ്പോൾ സുന്ദരി തന്നെ ആകെ അങ്ങ് ഞെട്ടിപ്പോവാണ് കേട്ടോ. അച്ചമ്മ പറയാണ്, എന്തായാലും ആ ജയറാമും ജാനകിയുടെ എല്ലാ രഹസ്യങ്ങളും എല്ലാം തന്നെ ഈ കണ്ടെത്തും പറഞ്ഞു കൊടുക്കുന്നത് കൊണ്ട് തന്നെ ഇന്ന് തന്നെ ജയറാമിനെ കൊല്ലുക തന്നെ അവർ ചെയ്യും എന്നങ്ങ് പറയാണ്. അങ്ങനെ ക്രിസ്റ്റഫറുടെ ആളുകൾ അങ്ങ് ചെന്നിട്ട് അച്ചമ്മ പറഞ്ഞതുപോലെ തന്നെ ജയറാമിനെ കൊല്ലാൻ വേണ്ടി പോകുക തന്നെയാണ് കേട്ടോ. അങ്ങനെയുള്ള ഒരു എപ്പിസോഡാണ് ഇന്ന് വരാനിരിക്കുന്നത്.